അതും യു എ ഇയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ഫെയർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
ഗൈസ്, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതും വന്നിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ എക്സിബിഷൻ ആയിട്ടുള്ള കാന്റൺ എക്സിബിഷന് നിങ്ങൾക്ക് പങ്കെടുക്കണമെന്നുണ്ട്, നിങ്ങൾക്ക് നൂറല്ല നൂറ്റി പത്ത് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ട്രാവൽ ഏജൻസിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എനിക്ക് യു എസ് വിസയും യു കെ വിസയും പെട്ടെന്ന് കിട്ടാൻ കാരണക്കാർ ഇവരാണ്. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചാല്, നിങ്ങൾ പാസ്പോർട്ട് മാത്രം ഇവിടെ എത്തിച്ചാൽ മതി കേട്ടോ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇവരെ ഏറ്റെടുക്കുന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഷെറിൻ ഭായ്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന മുതൽ, ദുബായിൽ നിന്ന് പോകുന്ന മുതൽ തിരിച്ച് ഇവിടെ ദുബായിൽ എത്തിക്കുന്നവരെ അവിടെ എല്ലാ സർവീസും ഇൻക്ലൂഡിങ് ത്രീ ടൈംസ് മീലടക്കം നമ്മളത് നമ്മൾക്ക് ഇന്ത്യൻ ഫുഡാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്ന എല്ലാ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അവിടെ ഇംഗ്ലീഷ് ഗൈഡ് ഉണ്ടാവും നമ്മളൊക്കെ. ബസ്സിൽ നിങ്ങളുടെ എൻട്രി ടിക്കറ്റ് ആയിക്കഴിഞ്ഞാൽ ഫെയറിൽ വിസിറ്റ് ചെയ്യുന്ന കാര്യമായാലും എല്ലാം നമ്മൾക്കൊരു എക്സിബിഷൻ എക്സ്പീരിയൻസ് ഇല്ലോണ്ടാന്ന് പറയുന്നത്. അത് മാത്രമല്ല അസർബായി, നമ്മൾ ആക്ച്വലി കാന്റൺ ഫെയർ മൂന്ന് ഫേസ് ആയിട്ട് നടക്കുന്ന ഒരു ഇവന്റ് ആണ്. പക്ഷെ രണ്ട് ഫേസ് നമ്മൾ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ പാക്കേജ്.
കവർ ചെയ്യുന്നുണ്ടല്ലോ.
അസർബായി, അതും യു എ ഇയിൽ കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് ഫെയർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അത് ഞാൻ ഗ്യാരണ്ടി ചെയ്യും.
അപ്പൊ സ്ഥലം മറക്കണ്ട, നമ്മളെ കരാമയിലുള്ള ആരാമൻ റെസ്റ്റോറന്റിന്റെ തൊട്ടടുത്തായിട്ട് വരുന്ന റൂട്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്.